തലശ്ശേരി ശ്രീ ജഗന്നാഥ ക്ഷേത്രത്തിൽ അമാവാസി തർപ്പണം നടന്നു. പുലർച്ചെ മുതൽ ക്ഷേത്രാങ്കണത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ബലിതർപ്പണത്തിനായി എത്തി. ശനിയാഴ്ച രാവിലെ 5 മണി മുതൽ ബലിതർപ്പണ കർമ്മങ്ങൾ തുടങ്ങി.
പോയ പിതൃക്കളുടെ ആത്മാവിനെ നിത്യമായ മോക്ഷഗതിയെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകണേ എന്നും ചെയ്ത കർമ്മത്തിൽ വന്ന് താനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണേ പദേ പദേ അന്യഥാ ശരണം നാസ്തി ത്വമേ. കർപ്പൂര നീരാഞ്ജന സർവോപചാരാൻ ഷോഡശ പൂജ മന്ത്രപുഷ്പ നമസ്കാര സമർ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം. എടുത്ത് വാസനിച്ച് പിറകോട്ട് കളയുക. മറ്റൊരു പുഷ്പമെടുത്ത് വാസനിച്ച് ശിരസിലോ ചെവിയിലോ വെച്ചോളൂ.
ക്ഷേത്രമേൽശാന്തി ഉദയൻ, വിനുശാന്തി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടന്നത്. ക്ഷേത്രം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സത്യൻ, ഡയറക്ടർമാരായ K Ajith Kumar, Rajeevan Madappeedika, K K Preman, C Gopalan തുടങ്ങിയവർ നേതൃത്വം നൽകി. പിതൃതർപ്പണം, തിലഹവനം, പ്രതിമാസങ്കല്പം, ക്ഷേത്രപിണ്ഡം തുടങ്ങിയ പിതൃകർമ്മങ്ങൾ നടത്താൻ സൗകര്യമൊരുക്കിയിരുന്നു. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ബലികർമ്മം നടത്തുന്നവർക്ക് പ്രതിമാ സമർപ്പണത്തിനും സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. തലായി ബാലഗോപാല ക്ഷേത്രത്തിലെ പിതൃതർപ്പണം തലായി സമുദ്രതീരത്ത് നടന്നു. ക്ഷേത്ര ഭരണസമിതിയും സേവന പ്രവർത്തകരും നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.